സാധനം സിബിനിപ്പോൾ പോകണം എന്നുള്ളത് തീരുമാനം പറഞ്ഞു, പോണമെന്ന് അട്ടമെൻ്റായിട്ട് പറഞ്ഞു.
Bigg Boss Malayalam season 6-ൽ weekend episode വരെ ജാസ്മിൻ ആയിരുന്നു ചർച്ച ചെയ്യപ്പെട്ടതെങ്കിൽ ഇപ്പോൾ ചർച്ചയാകുന്നത് സിബിനാണ്. ശനിയാഴ്ചത്തെ എപ്പിസോഡിൽ മോഹൻലാലിൽ നിന്നും ശിക്ഷയും വഴക്കുമൊക്കെ കിട്ടിയതിന് പിന്നാലെ സിബിൻ ആകെ തളർന്ന അവസ്ഥയിലായിരുന്നു. ആരോടും സംസാരിക്കുകയോ അല്ലെങ്കിൽ ചിരിക്കുക പോലുമോ ചെയ്തിരുന്നില്ല. ബിഗ് ബോസ് പറയുന്ന കാര്യം കേൾക്കാൻ പോലും തയ്യാറാകാതെ ചെവിയൊക്കെ പൊത്തിപ്പിടിച്ചായിരുന്നു സിബിൻ ഇരുന്നത്. മൈക്ക് ഊരി വെക്കുകയും ചെയ്തു. പുതിയ പ്രോമോ പ്രകാരം സിബിൻ വീണ്ടും മാനസികമായി തകർന്നുവെന്നും ശേഷം ഷോ ക്വിറ്റ് ചെയ്ത് പുറത്തുപോയി എന്നുമാണ് അറിയാൻ സാധിക്കുന്നത്. I need help എന്ന് പറഞ്ഞ് സിബിൻ നടക്കുന്നതും ശേഷം ബിഗ് ബോസ് സിബിനെ കൺഫെഷൻ റൂമിലേക്ക് വിളിക്കുന്നതും ബ്ലൈൻഡ്സ് കെട്ടി പുറത്തേക്ക് കൊണ്ടുപോകുന്നതുമൊക്കെയാണ് പുതിയ പ്രോമോയിലുള്ളത്. സിബിൻ ഷോ ക്വിറ്റ് ചെയ്തുവെന്ന് തന്നെയാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. ഇപ്പോൾ സിബിന്റെ പെരുമാറ്റത്തെക്കുറിച്ച് പറയുകയാണ് നടൻ മനോജ് കുമാർ. ഇതൊന്നും താങ്ങാൻ കഴിയില്ല എങ്കിൽ എന്തിനാണ് ഷോയിലേക്ക് പോകുന്നതെന്നാണ് മനോജ് ചോദിക്കുന്നത്. അപാരമായ മനോധൈര്യം വേണം. അവിടെ ചെന്ന് കൈയും കാലും അടിച്ച് എനിക്ക് വീട്ടിൽ പോകണം, എന്നെ അവിടെ നിന്ന് പറഞ്ഞു വിടെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. എന്തവസ്ഥയാണെന്നാണ് വിചാരിക്കുന്നത്. എന്താണ് ഈ ഷോ എന്ന് അറിഞ്ഞുകൂടെയെന്നും ആറാമത്തെ സീസണാണ്, എന്നിട്ടും അതിനകത്ത് തള്ളിക്കയറി ചെന്ന് എനിക്ക് ഇറങ്ങിപ്പോകണമെന്ന് പറഞ്ഞ് എനിക്കിത് താങ്ങാൻ പറ്റുന്നില്ല, തലച്ചോറിന് താങ്ങാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞ് അത്ര പോലും തലച്ചോറില്ലാത്തവർ എന്തിനാണ് അതിനകത്തേക്ക് പോകുന്നതെന്നും മനോജ് ചോദിക്കുന്നുണ്ട്. ശനിയാഴ്ചയിലെ ആഘാതം സിബിന് മാറിയിട്ടില്ല. സിബിൻ വല്ലാത്തൊരവസ്ഥയിലാണിപ്പോൾ. സിബിന് വേണ്ടി മുറവിളി കൂട്ടുകയാണ് റിവ്യൂ ചെയ്യുന്നവരും പ്രേക്ഷകരുമൊക്കെ. സിബിൻ എന്തിനാണ് കിടന്ന് ഇങ്ങനെ കാണിക്കുന്നത്? സിബിൻ പോകണമെന്ന് തീരുമാനം പറഞ്ഞു. മൈക്ക് ഉരുവെച്ച് പ്രതിഷേധം കാണിച്ചു. ഒന്നും ചെയ്യാതെ പ്രതിഷേധം. ബിഗ് ബോസിനെ സിബിൻ പരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണെന്നുമാണ് മനോജ് പറയുന്നത്. എനിക്ക് വേണ്ട പരിഗണന നൽകിയില്ല എന്ന് ശ്രീരേഖയോടൊക്കെ സിബിൻ പറയുന്നതും കേട്ടു. എന്ത് പരിഗണനയാണ് സിബിന് കൊടുക്കേണ്ടത്? സിബിൻ എന്താണ് ഇതിൽ വാടക ഗുണ്ടയായി വന്നതാണോ എന്നാണ് മനോജ് ചോദിക്കുന്നത്. ഏഷ്യാനെറ്റും ബിഗ് ബോസും സിബിനെ വാടക ഗുണ്ടയായി ഇറക്കിയതാണോ? സിബിന്റെ വർത്തമാനം കേൾക്കുമ്പോൾ അങ്ങനെ തോന്നുന്നുവെന്നും മനോജ് കൂട്ടിച്ചേർത്തു. എല്ലാത്തിനെയും അടിച്ചൊതുക്കുക, നിനക്ക് എല്ലാ സ്വാതന്ത്ര്യവും തന്നിട്ടുണ്ട്, നീ എല്ലാം തീരുമാനിച്ച് ചെയ്തോളൂ, നിന്നെ ആരും ഇവിടെ ചോദ്യം ചെയ്യില്ല, നിനക്ക് എല്ലാ പരിരക്ഷയും തന്നോളാം എന്ന് സിബിനോട് പറഞ്ഞുകൊണ്ട് ഇറക്കിയതാണോ? അങ്ങനെ ഒരിക്കലും ഏഷ്യാനെറ്റും ബിഗ് ബോസും ഇറക്കില്ല എന്ന് തനിക്കറിയാമെന്ന് മനോജ് പറയുന്നുണ്ട്. ഓരോ വൈൽഡ് കാർഡ് വരുമ്പോഴും അവർ പേഴ്സണലായി വിളിച്ച് പറഞ്ഞതാണ് ഇതൊക്കെയും. നിങ്ങളെല്ലാം കണ്ടറിഞ്ഞു വന്നതല്ലേ, ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. പുറത്ത് നടക്കുന്ന കാര്യങ്ങളൊന്നും അകത്ത് പോയി പറയരുത്. പുറത്ത് നടക്കുന്ന കാര്യങ്ങളൊന്നും അറിയിക്കാതെ നിങ്ങൾക്ക് അവരെ എത്രത്തോളം പ്രൊവോക്ക് ചെയ്യാമെന്നതൊക്കെ ബിഗ് ബോസ് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ നിങ്ങൾ അത് ചെയ്തു പോകണം, അതിനുള്ള സ്വാതന്ത്ര്യം നിങ്ങൾക്കുണ്ട്, നിങ്ങൾക്ക് തുറന്നു പറയാം കാര്യങ്ങളെന്ന് ഓരോരുത്തരെ വിളിച്ച് ബിഗ് ബോസ് പറഞ്ഞിട്ടുണ്ടെന്നും ഈ ഓരോരുത്തരെ വിളിച്ച് പറഞ്ഞപ്പോൾ സിബിൻ കരുതി കാണും സിബിനെ മാത്രം ഏൽപ്പിച്ച് ഡ്യൂട്ടിയാണെന്ന്, അങ്ങനെയാണ് തനിക്ക് തോന്നുന്നതെന്നാണ് മനോജ് പറയുന്നത്. തനിക്ക് സിബിനോട് സഹതാപം തോന്നുന്നുണ്ടെങ്കിലും പുച്ഛവും തോന്നുന്നുണ്ടെന്നും മനോജ് പറയുന്നുണ്ട്. സിബിന്റെ മനസ്സിലെ പ്ലാനിംഗ് പൊളിഞ്ഞ അഭിനയമാണ് ഈ കിടന്ന് കാണിച്ചു കൂട്ടുന്നതെല്ലാമെന്നും മനോജ് തന്റെ പുതിയ വീഡിയോയിൽ പറയുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.